Palakkad Kanchikode നിന്നും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച 3 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ അഭിലാഷ് എന്ന ഓട്ടോ ഡ്രൈവറാണ് ഇന്നത്തെ ഹീറോ.
ഇന്നലെ രാത്രി 7:15 കൂടിയാണ് തമിഴ്നാട് സ്വദേശിയായ സെന്തിൽകുമാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച അതിഥി തൊഴിലാളിയുടെ 3 വയസ്സുകാരൻ മകനെ കഞ്ചിക്കോടുള്ള ചില ഓട്ടോറിക്ഷ ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ഒരുപക്ഷെ ഇന്നലെ അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ 3 വയസ്സുകാരന് അപായം പറ്റി എന്ന് പറയുന്ന ഒരു ദാരുണ വാർത്തയായിരിക്കാം ഇന്ന് പുറത്തു വന്നിട്ടുണ്ടാവുക. ഏതായാലും അതിനൊന്നും ഇട കൊടുക്കാതെ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഓട്ടോറിക്ഷ ഡ്രൈവറും അതുപോലെ തന്നെ നാട്ടുകാരുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇന്നലെ എന്താണ് ശരിക്കും സംശയം തോന്നാൻ കാരണം ഉണ്ടായത്?
സംശയം തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ആൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഇറക്കി വിടാൻ പറഞ്ഞ പെട്രോൾ പമ്പിൻ്റെ അവിടെയാണ്. അവിടെ ഇറങ്ങിയതിന് ശേഷം ആൾ കുട്ടീനെ ഓട്ടോയിൽ തന്നെ ഉണ്ട്. ആളുടെ ഒരു കാറ്, അവിടെ ഒരു കാറ് നിൽക്കുന്നുണ്ട്. ആ കാറ് കാണിച്ചിട്ട് ഈ താക്കോൽ എടുത്തിട്ട് വരാം, ഇതെൻ്റെ കാറാണ്, താക്കോൽ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ കുട്ടീനെ എന്തായാലും ആ പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് ഇരുത്തിയിട്ട് ആരും പോവില്ല. അതാണ് എനിക്കൊരു മനസ്സിലിങ്ങനെ തോന്നിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ മദ്യപിച്ചിട്ടുണ്ട്, അപ്പം എന്തിനാ മദ്യപിച്ചിട്ട് വണ്ടി എടുക്കണമെന്ന് അങ്ങനെ കാര്യങ്ങൾ ഓരോന്ന് ചോദിച്ചപ്പോഴാണ് കുറച്ച് നേരം ആൾ പറഞ്ഞ് ഇതെൻ്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞു.
കുട്ടി ഇയാളുടെ കൂടെ ഈ ഓട്ടോ കയറുമ്പോൾ കരയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായില്ല?
അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല. അവിടെ പോയപ്പോഴും കുട്ടി കരയുന്നില്ല. ഒരു കുർക്കുറയുടെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു കുട്ടീൻ്റെ, അവ കുഴപ്പമൊന്നും തോന്നിയില്ല.
കൊല്ലത്തൊക്കെ കേസ് ഓർമ്മയുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ആ ഒരു ഇടപെടൽ നടത്താനുള്ള ഒരു കാരണം ഉണ്ടായതല്ലേ?
അതെ അതെ, അത് പെട്ടെന്ന് ഓർമ്മ വന്നു.
ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും അയാളെ ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ല, കണ്ടിട്ടില്ല. പിന്നെ അയാൾ പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ് കുട്ടിയെ കിട്ടി എന്ന് പറഞ്ഞു. ഇവിടുന്ന് പറഞ്ഞ് വാട്ടർ ടാങ്ക് എന്താന്ന് പറഞ്ഞു. പിന്നെ അവിടെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് അപ്പുറത്ത് നടന്നു, പിന്നെ അപ്പുറത്ത് നടന്നു. അങ്ങനെ നുണ പറഞ്ഞു, ഫുൾ നുണയായിരുന്നു അവർ പറഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സംശയം, ഡൗട്ടായി. അങ്ങനെ പിന്നെ പോലീസിനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, അവർ വന്ന് കൊണ്ടുപോയി.
ഏതായാലും kanchikod റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ഈ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും വലിയൊരു ഇടപെടലാണ് ഈ 3 വയസ്സുകാരനെ തിരികെ ജീവിതത്തിലേക്കും കുടുംബത്തോടൊപ്പം തിരിച്ചേൽപ്പിച്ചത്, അല്ലെങ്കിൽ തിരിച്ചെത്തിച്ചത്. ഏതായാലും ഇവരുടെ ഈ ഒരു ഇടപെടൽ വലിയ രീതിയിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സമൂഹത്തിലും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾ കൂടുതലായി ഇറങ്ങിത്തിരിക്കണം, സംശയം തോന്നുന്ന ആളുകളെ പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയും വേണം എന്നാണ് പോലീസ് ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും ഇന്നലെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള ഈ ഒരു തമിഴ്നാട് സേലം സ്വദേശിയായിട്ടുള്ള സെന്തിൽ കുമാറിനെ വാളയാർ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം ഇയാളെ അറസ്റ്റും ഇപ്പോൾ നിലവിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.